C P M നേതാക്കൾ ഉൾപ്പെട്ട കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഇ ഡി ഇന്ന് സമർപ്പിക്കും. Kaloor P M L A കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിക്കുക. മുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് കേസ്. കരുവന്നൂർ ബാങ്ക് വഴി കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളത്. ഏപ്രിൽ അവസാനം തന്നെ അന്തിമ രൂപമായ കുറ്റപത്രം നിയമവിദഗ്ധരുടെ കൂടി പരിശോധനയ്ക്ക് ശേഷമാണ് കോടതിയിൽ സമർപ്പിക്കുന്നത്. വിവരങ്ങളുമായി നവമി ദിനേശിലേക്ക് വീണ്ടും. നവമി, അത് ഏത് തരത്തിലാണ് ആ റിപ്പോർട്ടിൽ ഈ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്? കുറ്റപത്രത്തിലുള്ളത് എന്ത്?
അപർണ, എന്തായാലും ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഇ ഡി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രണ്ടാം ഘട്ട കുറ്റപത്രമാണ്. ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്കായിരുന്നു രാധാകൃഷ്ണൻ എം പി ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല എന്നാണ് അദ്ദേഹം മൊഴി നൽകിയത്. ഇതെന്തായാലും പൂർണ്ണമായും ഇ ഡി വിശ്വാസത്തിലെടുത്ത മട്ടാണ്. പക്ഷേ ഇതിൽ ആരൊക്കെയാണ് രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ആരൊക്കെയാണ് പ്രതിയാകുക എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും Kaloor P M L A കോടതിയിലായിരിക്കും കുറ്റപത്രം സമർപ്പിക്കുക. മുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കരുവന്നൂർ ബാങ്ക് വഴി കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നാണ് ഇ ഡിയുടെ ആദ്യ കുറ്റപത്രത്തിലും റിപ്പോർട്ടിലും അടക്കം പറയുന്നത്. ആ ഈ പാർട്ടി എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ സ്വത്ത് വകകൾ ഉൾപ്പെടെ ആകെ നൂറ്റി ഇരുപത്തിയെട്ട് കോടിയുടെ സ്വത്ത് ഇ ഡി കണ്ടുകെട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിന്റെ ആദ്യത്തെ കുറ്റപത്രത്തിൽ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായി പി സതീഷ് കുമാറിനെയും സി പി എം നേതാവും കൗൺസിലറുമായ P R Aravindakshan, P P Kiran, C K Jilson എന്നിവരെ ആയിരുന്നു പ്രതി ചേർത്തിരിക്കുന്നത് പ്രതി ചേർത്തിരുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. എന്തായാലും കുറ്റപത്രം ഉടനെ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ സമർപ്പിക്കും. അതിനുശേഷം ആരൊക്കെയാണ് ഇതിലെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് കൂടുതൽ വിശദമായി അറിയാൻ കഴിയും. അപർണ.
റൈറ്റ്, നവമി ദിനേശ് വിവരങ്ങൾ നൽകിയത്.